എല്ലാവർക്കും ആത്മനമസ്കാരം. ഞാൻ ഡോക്ടർ Lima padmanabha. കുറേ നാളത്തെ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് വരികയാണ്. നമുക്ക് എല്ലാവർക്കും ടെൻഷനും സ്ട്രെസ്സും സ്ട്രെയിനും ഒക്കെയാണ്. നമ്മളിതിൽ നിന്നൊന്നും ആരും മാറി നിൽക്കുന്നില്ല. എത്ര പണമുള്ളവനായാലും എത്ര വിദ്യാഭ്യാസമുള്ളവനായാലും ശരി, എന്ത് വലിയ വലിയ പൊസിഷനിലിരിക്കുന്ന എല്ലാവർക്കും പ്രശ്നങ്ങളാണ്. ആരോട് ചോദിച്ചാലും, ചെറിയ കുട്ടികളോട് ചോദിച്ചാലും അവർക്കും ടെൻഷനാണ്, സ്ട്രെയിനാണ്, പ്രശ്നം പ്രശ്നം പ്രശ്നം. നമ്മൾ സമാധാനമായിട്ട് ഒന്നിരുന്ന് ആലോചിക്കുക. നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മളൊന്ന് സമാധാനമായിട്ടിരുന്നൊന്ന് ആലോചിച്ചാൽ നമുക്ക് തന്നെ അതിൻ്റെ ഉത്തരം നോക്കാൻ പറ്റും. If there is a solution for your problem, why should you worry? അങ്ങനത്തെ ഒരു ചൊല്ലുണ്ട്. അതിൻ്റെ ആദ്യ ഭാഗം ഇങ്ങനെയാണ്: നിനക്ക് ഒരു പ്രതിവിധി ഉണ്ട് നിൻ്റെ പ്രശ്നങ്ങൾക്ക് എന്നാൽ എന്തിനു നീ വിഷമിക്കണം? So fi find it out easily. വേഗം അത് കണ്ടുപിടിക്കുക, എത്രയും പെട്ടെന്ന് ആ പ്രതിവിധി നടപ്പാക്കുക. അതാണ് നമുക്കതിൻ്റെ ഒരു solution. What to do next, what to do next, ഇനി എന്താ ചെയ്യേണ്ടത്, ഇനി എന്താ ചെയ്യേണ്ടത്? മുത്തശ്ശിമാർ പണ്ട് പറയും, തലയ്ക്ക് മേലെ വെള്ളം വന്നാൽ അതുക്ക് മേലെ തോണി. നമുക്ക് ആ തോണി, അത് അന്നത്തെ ഒരു ഒരു അവസ്ഥ അതാണ്. നമ്മൾ അങ്ങനെയാണ് നമ്മുടെ മുത്തശ്ശിമാർ നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. ഒരു സന്നിഗ്ധ ഘട്ടം വന്നാൽ അതിൻ്റെ അപ്പുറം what to do next, ഇനി എന്താ ചെയ്യാൻ പറ്റുക, എങ്ങനെ വിജയിക്കാം, എങ്ങനെ വിജയിക്കാം, അതാണ് നമ്മൾ ആദ്യം ചിന്തിക്കുന്നത്. How does it possible, what else is possible, ഇങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോഴാണ് നമുക്കതൊരു പ്രതിവിധി കണ്ടെത്താൻ പറ്റുന്നത്. നമ്മുടെ ആത്മസുഹൃത്തെന്ന് പറയുന്നത് ആരാണ്? ഓരോ വ്യക്തിക്കും നമ്മൾ തന്നെയാണ്. നമ്മളത് പറഞ്ഞാൽ മാത്രമേ, അല്ലെങ്കിൽ നമ്മൾ ഒരാളോട് ഷെയർ ചെയ്താൽ മാത്രമേ നമ്മുടെ വേവ് ലെങ്ത്, നമ്മുടെ പ്രയാസങ്ങൾ, നമ്മുടെ പ്രശ്നങ്ങൾ ഇത് മറ്റൊരാൾക്ക് അറിയാൻ പറ്റുള്ളൂ. കമ്പാരിറ്റീവ്ലി മറ്റുള്ള സുഹൃത്തുക്കളെ വെച്ച് ഒരു വ്യക്തി നമ്മളോട് കൂടുതൽ നമ്മളെ ഉൾക്കൊള്ളുന്നു, നമ്മളെ മനസ്സിലാക്കുന്നു ഒക്കെ ആവുമ്പോഴാണ് നമുക്ക് അവർ നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട് നമ്മൾ തോന്നുന്നത്. പക്ഷേ നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട് നമ്മൾ തന്നെയാണ്. നമ്മുടെ ഓരോ മൊമെൻറ്റിലും നമ്മുടെ ഫ്രീക്വൻസി കൂടി എന്തൊക്കെയാണ് മനസ്സിൽ കൂടി കടന്നു പോകുന്നത് നമ്മൾക്ക് മാത്രമേ പറയാൻ പറ്റുള്ളൂ. സോ നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട് നമ്മൾ തന്നെയാണ്. സോ നമ്മളുടെ പ്രതിവിധി കണ്ടെത്തേണ്ടത്, നമ്മുടെ പ്രശ്നങ്ങൾക്ക് പ്രതിവിധി കണ്ടെത്തേണ്ടതും നമ്മൾ സ്വയമാണ്. ഈ ആദ്യം പറഞ്ഞ വാചകത്തിൻ്റെ ഒരു മറുവശം കൂടിയുണ്ട്. If there is not at all a solution for your problem, why should you worry? നിൻ്റെ ഈ വിഷമത്തിന് ഒരു പ്രതിവിധി ഇല്ല എന്നുറപ്പാണെങ്കിൽ പിന്നെ നീ വിഷമിക്കുന്നത് എന്തിനാ? നമ്മൾ പറയില്ലേ, leave it, let it go, let it go. ഈ ഒരു സമയവും ഈ ഒരു സാഹചര്യവും ഇങ്ങനെ തന്നെ കടന്നു പോവും, നമ്മളവിടെ തീരുകയല്ല. ആ ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വിജയത്തോടെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. നമ്മുടെ മനസ്സിനെ നമ്മളുടെ കൺട്രോളിൽ നിർത്താൻ ആർക്കാണോ പറ്റുന്നത് അവർക്കാണ് ജീവിത വിജയം നേടാൻ സാധിക്കുന്നത്.
നമ്മളെ നമ്മൾ ഉൾക്കൊള്ളുക, നമ്മളെ മനസ്സിലാക്കുക, നമ്മളെ തന്നെ വിജയത്തിലേക്ക് എത്താനുള്ളതും നമ്മളെ തന്നെ വിജയത്തിലേക്ക് എത്തിക്കാനുള്ളതും അതിന് ഉത്തരവാദിത്വം നമുക്ക് മാത്രമാണ്. എല്ലാവർക്കും നല്ലൊരു വിജയമുണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. Thank you very much. All the best.